കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറിനെ പറ്റി നയതന്ത്ര വിദഗ്ധൻ ഡോക്ടർ TP Sreenivasan എഴുതിയ പുസ്തകം ശ്രദ്ധേയമാകുന്നു. TP ശ്രീനിവാസന്റെ 10ാമത്തെ പുസ്തകം കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് പ്രധാനമന്ത്രി പങ്കെടുത്ത സമ്മേളനവേദിയിൽ നടി ശോഭനയാണ് പ്രകാശനം ചെയ്തത്.
Rajeev Chandrasekhar ഒരു വിജയഗാഥ എന്ന പുസ്തകം എഴുതാൻ പ്രമുഖ നയതന്ത്ര വിദഗ്ധനും മുൻ അംബാസിഡറുമായ ഡോക്ടർ TP Sreenivasan വേണ്ടി വന്നത് രണ്ടാഴ്ച മാത്രം. നമ്മുടെ രാജ്യത്ത് ലാൻഡ് ഫോൺ മാത്രമുണ്ടായിരുന്ന കാലത്ത് മൊബൈൽ ഫോൺ വിപ്ലവം നടപ്പാക്കിയ രാജീവ് ചന്ദ്രശേഖറിന്റെ IT മേഖലയിലെ വൈദഗ്ധ്യം അപ്പാടെ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് TP Sreenivasan പറയുന്നു.
എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്. അദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ ഉടമസ്ഥനാണല്ലോ. അപ്പം ഞാൻ ഏഷ്യാനെറ്റിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, പലപ്പോഴും അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വിശദമായി അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിച്ചിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓട്ടോബയോഗ്രഫി, കംപ്ലീറ്റ് ചെയ്യാത്ത ഒരു ഓട്ടോബയോഗ്രഫി ഞങ്ങൾക്ക് തന്നിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. അന്നത്തെ ടെലികമ്മ്യൂണിക്കേഷൻ ചെയർമാൻ അദ്ദേഹത്തിന് എഴുതിയ എഴുത്ത്, അത് പറയുന്നത്, ഇന്ന് ഇന്ത്യയിൽ ഈ സാങ്കേതിക വിദ്യ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് താങ്കളാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞ കത്തിൻ്റെ കോപ്പി തന്നെ ഇവിടെയുണ്ട്. ജനങ്ങൾക്ക് അദ്ദേഹത്തിനെ അംഗീകരിക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ് ഇതിൽ നിന്ന് ഞങ്ങൾ കാണുന്നത്.
RK ലക്ഷ്മണന്റെ മനോഹരമായ കാരിക്കച്ചർ മുഖചിത്രമാക്കിയ പുസ്തകം തിരുവനന്തപുരത്തെ വോട്ടർമാരുടെ ഇടയിൽ കൂടുതൽ പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കാട്ടാക്കടയിൽ നടന്ന NDAയുടെ തെരഞ്ഞെടുപ്പ് സമ്മേളനത്തിൽ നടി ശോഭന പുസ്തകം പ്രകാശിപ്പിക്കുമ്പോൾ പതിനായിരങ്ങൾ ഇതിന് സാക്ഷിയായി.
രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
തലസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ വികസന അജണ്ട ക്രോഡീകരിക്കുന്ന തിരക്കിലാണ് IAS അധ്യാപകൻ കൂടിയായ ഡോക്ടർ TP Sreenivasan. Janam, Thiruvananthapuram.